പുനർജനി തട്ടിപ്പിൽ സതീശനെതിരെ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്ത വിജിലൻസ് നടപടിയിൽ പ്രതികരണവുമായി രാഷ്ട്രീയ കേരളം. വിദേശ ഫണ്ട് കൈമാറ്റവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസിന് അന്വേഷിക്കുവാൻ പരിമിതിയുണ്ടെന്ന് C P I M general secretary M A Baby. വിദേശത്ത് പോയി യോഗം ചേരുവാനും പണം സ്വരൂപിക്കുവാനും ആർക്കും ഇന്ത്യൻ നിയമങ്ങൾ അനുവദിക്കുന്നില്ലെന്നും ഗോവിന്ദ മാസ്റ്റർ. അതേസമയം സർക്കാർ നീക്കത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നാണ് കെ പി സി സിയുടെ നിലപാട്.
വിദേശ ഫണ്ട് കൈമാറ്റവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസിന് അന്വേഷിക്കാൻ പരിമിതിയുണ്ടെന്നും അങ്ങനെയെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അത് അന്വേഷിക്കേണ്ടി വരുമെന്നും C P I M general secretary M A Baby പറഞ്ഞു.
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണം അത് ഫലപ്രദമായിട്ടാണ് നടക്കുന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകേണ്ടതല്ല. സി ബി ഐ അന്വേഷണം ഒരു സാഹചര്യത്തിലും പാടില്ല എന്നൊരു സമീപനം ഇടതുപക്ഷം എടുത്തിട്ടില്ല. അതെ, ഫോറിൻ എക്സ്ചേഞ്ചിന്റെ ലംഘനമാണ് വിഷയമെങ്കിൽ, അങ്ങനെ ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്ന് വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സംസ്ഥാന പോലീസിനോ വിജിലൻസിനോ അത് അന്വേഷിക്കാൻ കഴിയില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ വിജിലൻസ് ശുപാർശയിൽ നിയമപരമായി തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പ്രതികരിച്ചു. വിദേശത്ത് പോയി യോഗം ചേരാനും പണം സ്വരൂപിക്കാനും ആർക്കും ഇന്ത്യൻ നിയമങ്ങൾ അനുവദിക്കുന്നില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയോ ഒരു പ്രശ്നം മാത്രമല്ല. വിദേശത്തുള്ള പണം അവിടെ പോയി യോഗം ചേരാനും പണം സ്വരൂപിക്കാനൊന്നും ആർക്കും അവകാശമില്ലല്ലോ. അങ്ങനെ അങ്ങനെ വന്ന കാര്യം വെച്ചുകൊണ്ട് എന്താണ് നിയമപരമായ കാര്യം എന്നുള്ളത് ഗവൺമെൻറ് ആലോചിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
വി ഡി സതീശനെതിരായ നീക്കം നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു.
അതൊരു ഓലപ്പാമ്പല്ലേ? ഓലപ്പാമ്പ് കണ്ട് ആരെങ്കിലും പേടിക്കോ? അതിനെ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടും.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമെന്ന് കെ സി വേണുഗോപാലും പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണിക്കുന്ന മാ ഒരു ചെപ്പടി വിദ്യകളല്ലേ ഇതെല്ലാം? ജനം മനസ്സിലാക്കൂലേ? അത്രേ ഉള്ളൂ.
പുനർജനി ഫണ്ട് പിരിച്ചതിലെ ക്രമക്കേടിൽ വി ഡി സതീശൻ അന്വേഷണം നേരിടാൻ തയ്യാറാകണമെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് തടിയൂരാനാകില്ലെന്നും ടി പി രാമകൃഷ്ണൻ പ്രതികരിച്ചു.
കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും വി ഡി സതീശൻ്റെയും പ്രതികരണം ഈ വസ്തുതകളെ, ഈ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള രീതിയിലല്ല. എല്ലാറ്റിനും ആരോപണം ഉന്നയിക്കുകയും സി ബി ഐ അന്വേഷണമോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര ഏജൻസി അന്വേഷണമോ ആവശ്യപ്പെടുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അദ്ദേഹത്തിനെതിരായി ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളെ സംബന്ധിച്ച് അന്വേഷണത്തിന് തയ്യാറാവുകയാണ് വേണ്ടത്.
തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള സ്റ്റണ്ട് എന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദത്തിനെതിരെ മന്ത്രി പി രാജീവ് രംഗത്തെത്തി. യു ഡി എഫ് ടൈമിങ്ങിനെ കുറിച്ച് പറയുന്നത് അവരുടെ അനുഭവത്തിൽ നിന്നെന്നും പി രാജീവ് പറഞ്ഞു.
യു ഡി എഫിൻ്റെ ഒരു സമീപനമല്ല എൽ ഡി എഫ് സ്വീകരിക്കുക. എൽ ഡി എഫ് നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ടാണ്, സ്വതന്ത്രമായ അന്വേഷണമാണ് എല്ലാ കാര്യങ്ങളിലും സ്വീകരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിലാണ് ലാവലിൻ കേസിൽ C B I അന്വേഷണം ആവശ്യമില്ല, വിജിലൻസ് അന്വേഷണം മതിയെന്ന് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നത്. ആ വിജിലൻസ് റിപ്പോർട്ട് നിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ തൊട്ട് മുമ്പ് അവർ സി ബി ഐ അന്വേഷണത്തിന് വിട്ടത്. ആ ഓർമ്മ മനസ്സിലിങ്ങനെ കിടക്കുന്നതുകൊണ്ടായിരിക്കും ഈ ടൈമിംഗ് പറയുന്നത്.
ഏതന്വേഷണം വന്നാലും ഭയമില്ലെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
എന്ത് അന്വേഷണം വന്നാലും ഞങ്ങൾക്കൊരു ഭയവുമില്ല. അങ്ങനെ അന്വേഷണം കൊണ്ടൊന്നും തളരുന്ന പാർട്ടിയല്ല കോൺഗ്രസ് പാർട്ടി.
മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതനായ നേതാവിനെതിരെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് തമാശയായി കാണാൻ കഴിയുമോ എന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
എൽ കെ ജി കുട്ടികളെ കുട്ടികളെ പിന്നെ നമ്മൾ പഠിപ്പിക്കും പഠിപ്പി പഠിപ്പിക്കുന്ന പോലെ അവർ അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെയൊന്നും അല്ലല്ലോ ഒരു വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കാര്യം അന്വേഷിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവിനെതിരെ ഇന്ന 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 കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വെറും തമാശയായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുമോ അതിനെ?
വി ഡി സതീശനെതിരായ നടപടിയിൽ ആശങ്കയില്ലെന്ന് ഷാഫി പറമ്പിൽ എം പി പ്രതികരിച്ചു.
ഇന്നത്തെ ദിവസത്തെ വാർത്താ ഡീവിയേഷനുള്ള ശ്രമങ്ങളാണ്. യു ഡി എഫിന്റെയും അദ്ദേഹത്തിന്റെയും യു ഡി എഫിന്റെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ യു ഡി എഫിന്റെ ഈ മുന്നൊരുക്കങ്ങളും പ്രവർത്തനങ്ങളും അവർക്കുണ്ടാക്കുന്ന അസ്വസ്ഥതയുടെ പ്രതികരണങ്ങളാണ്.
അതേസമയം പുനർജനി വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെല്ലുവിളിച്ച് ഡിവൈഎഫ്ഐ രംഗത്തെത്തി. നിർമ്മിച്ചു നൽകിയ വീടുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടണമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj Facebook പോസ്റ്റിലൂടെ പ്രതികരിച്ചു. News desk Kairali news.